Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള Pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
Mukundaraja സാംസ്കാരികോത്സവത്തിന് തിരിതെളിഞ്ഞു. അമ്പലപ്പുറം ദേശവിദ്യാലയത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് ആരംഭിച്ച മുകുന്ദരാജ സാംസ്കാരികോത്സവം പ്രശസ്ത സിനിമാ കലാസംവിധായകൻ എ വി ഗോകുൽദാസ് ഉദ്ഘാടനം ചെയ്തു.
wadakkanchery നഗരസഭയും കേരള കലാമണ്ഡലവും മുകുന്ദരാജ സാംസ്കാരിക അക്കാദമിയും സംയുക്തമായി മൂന്ന് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന മുകുന്ദരാജ സാംസ്കാരികോത്സവത്തിന് വെള്ളിയാഴ്ച വൈകിട്ട് അമ്പലപ്പുറം ദേശവിദ്യാലയത്തിൽ തിരിതെളിഞ്ഞു. പ്രശസ്ത സിനിമാ കലാ സംവിധായകൻ എ വി ഗോകുൽദാസ് സാംസ്കാരികോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല സംഘം തൃശൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി മുരളി മുകുന്ദരാജ അനുസ്മരണം നടത്തി. kalamandalam കൃഷ്ണകുമാർ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. നഗരസഭ വികസന standing committee chairman M R Anoop Kishore, Vadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ്, മണക്കുളം രമണി മനോൽപ്പാട്ട് മണക്കുളം രമണി മനോൽപ്പാട്, നഗരസഭയിലെ വിവിധ ഡിവിഷനിലെ കൗൺസിലർമാർ തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. തുടർന്ന് വൈകിട്ട് ഏഴിന് kalamandalam മേജർ സെറ്റ് അവതരിപ്പിച്ച നൃത്തസന്ധ്യയും രാത്രി ഒൻപതിന് മേജർ സെറ്റിനോടൊപ്പം kalamandalam കൃഷ്ണകുമാറും ചേർന്ന് അവതരിപ്പിച്ച ദുര്യോധനവധം കഥകളിയും അരങ്ങേറി. V C V news, Athani.